മുമ്പ് ശ്രീ മഹാദേവൻ ആയിരക്കണക്കിന് ദിവ്യവർഷങ്ങളായി തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. ലോകങ്ങളെ സഹായിക്കാനുള്ള ആഗ്രഹത്തിൽ ചഞ്ചലമായിരുന്ന മനസ്സോടെ ഭഗവാൻ കണ്ണുകൾ തുറന്നു. പകുതിയടഞ്ഞ തന്റെ മനോഹരമായ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വീണു. ആ കണ്ണുനീർത്തുള്ളികളിൽ നിന്നും രുദ്രാക്ഷങ്ങൾ ഉയർന്നു വന്നു. രുദ്രാക്ഷം ശിവന് പ്രിയപ്പെട്ടതാണ്. അത് അത്യന്തം പവിത്രമാണ്. ദർശനം, സ്പർശം, ജപം എന്നിവയിലൂടെ എല്ലാ പാപങ്ങളെയും രുദ്രാക്ഷം ഇല്ലാതാക്കുന്നു. ലോകങ്ങൾക്ക് സഹായം നൽകുന്നതിനായി പരമാത്മാവായ ശിവൻ രുദ്രാക്ഷത്തിന്റെ മഹാത്മ്യം ദേവിക്ക് പറഞ്ഞു നൽകി. ഗൗഡദേശത്ത് വളരുന്ന രുദ്രാക്ഷങ്ങൾ ശിവന് വളരെ പ്രിയപ്പെട്ടതായി മാറുന്നു. മധുര, ലങ്ക, അയോധ്യ, മലയ, സഹ്യപർവ്വതം, കാശി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇവ വളരുന്നു. പുണ്യഗ്രന്ഥങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ മറ്റുള്ളവർക്ക് താങ്ങാനാവാത്ത വിധമുള്ള പാപഭാരങ്ങളെ തകർക്കാൻ രുദ്രാക്ഷങ്ങൾക്ക് കഴിവുണ്ട്. ഒരു ധാത്രീഫലത്തിന്റെ വലിപ്പമുള്ള രുദ്രാക്ഷത്തെയാണ് ഏറ്റവും മികച്ചതായി പരാമർശിക്കുന്നത്. അത് എല്ലാ ദുഃഖങ്ങളുടെയും നാശത്തിന് സഹായകമാണ്. ബദ്രീഫലത്തിന്റെ വലിപ്പമുള്ള ഒന്നിനെയാണ് മധ്യമമായി പറയുന്നത്. എങ്കിലും ഈ രുദ്രാക്ഷം ഗുണം നൽകുകയും സന്തോഷവും ഭാഗ്യവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു കുന്നിക്കുരുവിന്റെ വലിപ്പമുള്ളത് എല്ലാ ആഗ്രഹങ്ങളുടെയും ഫലം നേടാൻ സഹായകമാണ്. രുദ്രാക്ഷത്തിന്റെ ഭാരം എത്ര ലളിതമാണോ അത്രയും കൂടുതൽ ഫലപ്രദമാണ്. 10-ൽ 1 ഭാരമുള്ളത് ഏറ്റവും ഫലപ്രദമാണെന്ന് പണ്ഡിതന്മാർ കണക്കാക്കുന്നു. 6 തരം രുദ്രാക്ഷങ്ങളെ ഉപേക്ഷിക്കേണ്ടതാണ്. പുഴുക്കളാൽ മലിനമാക്കപ്പെട്ടതും മുറിഞ്ഞതും ഒടിഞ്ഞതും മുള്ളുപോലെ ഉന്തി നിൽക്കാത്തതും വിള്ളലുകൾ ഉള്ളതും വൃത്താകൃതിയിലല്ലാത്തതുമായ രുദ്രാക്ഷങ്ങളെ ഒഴിവാക്കണം. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്വാഭാവികമായി ദ്വാരമുള്ളതാണ് ഏറ്റവും മികച്ചത്. മനുഷ്യപ്രയത്നം കൊണ്ട് സുഷിരം നിർമ്മിക്കപ്പെടുന്നത് മധ്യനിരയിലുള്ളതാണത്രേ.